അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അവന് ടാറ്റയൊക്കെ തന്ന് കയറിയിരിക്കുന്നത് മാമിയുടെ വീട്ടിൽ പോകാനാട്ടോ. മാമിയുടെ കുഞ്ഞാവനെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരുപാട് നേരം വൈകിയതായതുകൊണ്ട് പത്തര പത്തേ മുക്കാലൊക്കെ ആയി നമ്മൾ ഇറങ്ങിയപ്പോഴേക്കും. ആ പിന്നെ ഇനി പോവണ്ടെന്ന് പറഞ്ഞപ്പോൾ സങ്കടമായതുകൊണ്ട് എന്നാൽ ഞങ്ങളെ ജസ്റ്റ് ഒന്ന് ടൗണിലൊന്ന് ചുറ്റിച്ചിട്ട് കൊണ്ടുവരാമോ എന്ന് ചോദിച്ചു. അത് കാരണം ചുമ്മാ ഫുഡൊക്കെ കഴിഞ്ഞതാട്ടോ, അത്താഴമൊക്കെ കഴിഞ്ഞിട്ട് ചുമ്മാ ടൗണിലൊന്ന് കറക്കാൻ വേണ്ടി കൊണ്ടുപോണതാണ് പിള്ളേരെ. അങ്ങനെ പോയപ്പോൾ റോഡിൻ്റെ അവസ്ഥയത് ഒരു മനുഷ്യനില്ല റോഡിലൊന്നും. അങ്ങനെ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ പേഴയ്ക്കാപ്പള്ളി എത്തിയപ്പോൾ പേഴയ്ക്കാപ്പള്ളി ഫിഷ് മാർക്കറ്റ്, അവിടെ പതിനൊന്ന് മണിക്കാണ് കച്ചവടം തുടങ്ങുന്നത്. അതാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിറച്ച് ആളും കച്ചവടവും ഒക്കെയാണ്. ഈ തലേന്ന് നാളത്തേക്കുള്ള മീനൊക്കെ വന്നിട്ട് എല്ലാവരും കളക്ട് ചെയ്യണത് ഇവിടെ നിന്നാണ്, അങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ ഒത്തിരി ആളും ബഹളവും ട്രാഫിക് ജാമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അതും കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് നീങ്ങിയപ്പോൾ തിരിച്ച് മടങ്ങാമെന്ന് ഓർത്തു. അപ്പോഴാണ് ഇവർക്ക് എന്നാൽ നമുക്കൊരു ചായ കുടിച്ചാലോ എന്നും പറഞ്ഞിട്ടൊരു കട കാണിച്ചു തന്നു. അത് ചായ കുടിക്കണ കടയൊന്നുമല്ല കേട്ടോ, ഇതായിരുന്നു കട. അങ്ങനെ നമ്മൾ കയറി. ഫുഡൊക്കെ ആരും ഇല്ല കേട്ടോ കടയിൽ, എല്ലാവരും തന്നെ പോയി. ഏകദേശം ഒരു പത്ത് പതിനൊന്നര മണിയായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കയറി. അവിടെ വേറൊരു കൂട്ടരും കൂടി ഇരിക്കണ്ടായി, അതാണ് ലാസ്റ്റത്തെ കസ്റ്റമേഴ്സ്. നമ്മളും കയറിയിരുന്നു, ഓർഡർ ചെയ്തു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും സാധനം വന്നു. നമ്മളാണ് ലാസ്റ്റ് ഇറങ്ങിയത് ആ കടയിൽ നിന്ന്. അങ്ങനെ എല്ലാവരും അക്ഷമരായിട്ട് കാത്തിരിക്കുവാണ്. രാത്രി അത്താഴമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയതാണ്. എന്നാലും പിള്ളേർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അവനിൻ്റെ ഓർമ്മ വീഡിയോ കാണിക്കണതേ അവനിനെ കാണാൻ വേണ്ടിയിട്ടാണെന്നോർത്ത് എങ്ങനെ കാണിച്ചാലും അവന് ടാറ്റ കാണിക്കും. ഇവന്മാരൊക്കെ ക്യാമറ കാണുമ്പോൾ ഒളിച്ചിരിക്കും കേട്ടോ. അങ്ങനെ സംഭവം വന്നു. സംഭവം വന്നിട്ട് എല്ലാവരും കഴിച്ചു. കഴിച്ച് കഴിഞ്ഞ് ഒരു യുദ്ധക്കളം പോലെ കാണാം ഇപ്പോൾ അവിടെ. എത്ര വയറ് നിറഞ്ഞ് പോണ പിള്ളേരാണെങ്കിലും ഇതൊക്കെ കാണുമ്പോൾ കഴിക്കാതിരിക്കില്ല. അങ്ങനെ അതൊക്കെ കഴിച്ചു. കഴിച്ച് കഴിഞ്ഞ് ഓണറിനെ കണ്ടപ്പോഴാണ് ഇക്കാടെ പഴയൊരു സ്റ്റുഡൻ്റാണ് ഓണർ. അങ്ങനെ അവർ തമ്മിലുള്ള ബന്ധവും സ്നേഹബന്ധമൊക്കെ പുതുക്കി. നമ്മൾ പിള്ളേരൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. അവിടെ ഇതുപോലെ മാലാഖയാകണമെന്നും പറഞ്ഞിട്ട് ഔഫ് വന്ന് അവിടെ നിന്നിട്ട് മാലാഖയുടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ ലാസ്റ്റത്തെ കസ്റ്റമർ നമ്മളായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ വീട്ടിലോട്ട് പോന്നു.